അലൈക്കും വറഹമുല്ലാഹി വബർക്കാത്തു എന്തൊക്കെയാ സുഹൃത്തുക്കളെ കുരുവ ടൂറിസം ചീഞ്ഞു മണുത്തു കൊണ്ടിരിക്കുകയാണ് നമ്മളെ സമസ്തയുടെ ആലിമീങ്ങളെ കൊച്ചാക്കുകയാണ് ഈ രണ്ടാം തീയതി മലപ്പുറത്ത് നിന്ന ഒരു പരിപാടി അതൊന്ന് കേട്ടു വെക്കാം അതുകൊണ്ടല്ലേ സമസ്തന്റെ പ്രമേയം ചില സമസ്തന്റെ എന്താ പ്രശ്നം നാൽപ്പത് മല്ലാക്കന്മാർ കൂടി അവിടെ ഇത് സമസ്തയുടെ മുൻകാല ആലിമീങ്ങളുടെ ഫതുവെ ചോദ്യം ചെയ്തുകൊണ്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത് ഇനി എവിഡൻസ് ഈ പറയട്ടെ പറഞ്ഞേക്കാങ്ങളോട് ഇനി നിങ്ങൾ ഇപ്പടുത്ത തീരുമാനമല്ല തൊള്ളായിരത്തി മുപ്പതിൽ മണ്ണാർക്കാട് വെച്ചെടുത്ത തീരുമാനം അല്ലേ ഇപ്പൊ എല്ലാരും പറയണൊരു വർത്താനം എന്താണെന്നറിയോ തുടക്കത്തിൽ എടുത്ത തീരുമാനം തന്നെ എങ്ങനെയാണെങ്കിൽ ബാക്കി പരിത്ത തീരുമാനം നല്ല അങ്ങനെ തന്നെയാണ് പ്രിയമുള്ള സുഹൃത്തുക്കളെ ആരെയാണ് ഈ പരിഹസിക്കുന്നത് ആരെയാണ് കൊച്ചാക്കുന്നത് ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾ പാങ്ങിലുസ്താദ് കണ്ണിയതുസ്താദ് ശംസുലുലമ ഈ കെ ഉസ്താദ് താജുലുലമ ഉള്ളാളത്തൽ തങ്ങൾ പാപ്പ ഈ മഹാരഥന്മാരായ പണ്ഡിതന്മാരെയാണ് മൊല്ലാക്കമാരാക്കി പരിഹസിക്കുകയും അവർ കൊടുത്ത ഫതുവയൊക്കെ കൊച്ചാക്കുകയും ചെയ്യുന്നത് കുരുവട്ടൂരിസം വല്ലാത്ത കുരുവട്ടൂരിസം തന്നെ ഇനി നമുക്ക് അടുത്ത ഭാഗം നോക്കാം പറഞ്ഞാൽ അതൊരു നാടിന്റെ ആ സാഹചര്യത്തിൽ അപ്പൊ പാങ്ങിൽ ഉസ്താദിന്റെ മധു പറഞ്ഞുകൊണ്ട് ബറക്കത്താക്കപ്പെട്ട സ്ഥലമാണെന്ന് പറഞ്ഞുകൊണ്ട് കുരുവട്ടൂരി പ്രസംഗിക്കുന്നു അതേ സമയത്ത് ഇപ്പൊ ഈ രണ്ടാം തീയതി മൊല്ലാക്കിയായിട്ട് ഉസ്താദന്മാരെയൊക്കെ പരിഹസിക്കുകയും സമസ്തയുടെ ഫത്തുവൊക്കെ ചോദിച്ചു അതാത് നാട്ടിൽ നിന്ന് കിട്ടുന്ന അന്നത്തിനനുസരിച്ച് പ്രസംഗിക്കുന്ന ഒരു കുരുവട്ടൂരികളാണിവർ ഇവർ ഇവർ ഇന്ന് പറഞ്ഞത് നാളെ തിരുത്തി പറയും നാളെ തിരുത്തി പറഞ്ഞത് ഇന്നിങ്ങോട്ടും പറയും ഇനി നമ്മളെ ഈ പാമ്പേഴ്സ് മുസ്ലിയെന്നെ പറയട്ടെ ഇടയ്ക്കുണ്ടല്ലോ ഇയാൾ നിമിത്തം നിമിത്തം ഫുള്ള് നിമിത്തം ഓരോ കയറി വേദിൻ്റെ കഴിഞ്ഞാൽ ഞാനിപ്പോൾ വെള്ളം കുടിച്ചു ഈ വെള്ളം ഒരു നിമിത്തമാണ് ദാഹം മാറാൻ തുടങ്ങുകയാൾ എന്നിട്ടിങ്ങനെ വിശപ്പ് മാറാൻ പൊറാട്ടക ഒരു നിമിത്തമാണ് എന്നതുപോലെ അമ്പിയാവുലിയാക്കകൾ ഒരു നിമിത്തമാണ് ഇതായിരുന്നല്ലോ കുറെ കാലം വയത് ഇയാള് കിട്ടുന്ന ടൈമിൽ ഓരോന്ന് പഠിപ്പിക്കുകയാണ് ഇനി നൌഷാദ് പറയുന്നത് മൗലാന പേരോട് ഇപ്പോൾ പരിഹസിച്ചത് അതിനു മുമ്പ് നമ്മളെ സമസ്തയുടെ മുൻകാല മരണപ്പെട്ടുപോയ മഹാദര മഹാരഥന്മാരായ പണ്ഡിതന്മാരെയാണ് പരിഹസിച്ചത് ഇനി നൌഷാദ് പറയട്ടെ അല്ലാരോ ഇന്നൂലും ഉണ്ടാകണമെന്നൊന്ന് തീരുമാനിക്കുമ്പോൾ ഉണ്ടായിപ്പോയി മറ്റതൊക്കെ കാരണങ്ങളാ വിശപ്പ് മാറാൻ വേണ്ടി നമ്മൾ ഭക്ഷണം കഴിക്കുന്നു ഞങ്ങളെ വിശ്വാസം എന്താ അറിയോ കേട്ടോ ഭക്ഷണത്തിന് വശപ്പ് മാറ്റാൻ കഴിയില്ല മാറ്റുന്നവൻ ഒന്നയാണ് വശപ്പതിൻ ഭക്ഷണം അതിന്റെ കാരണമാണ് മരുന്നിന് രോഗം മാറ്റാൻ കഴിയൂല മാറ്റുന്നത് ഒന്നുമാണ് മരുന്നതിന്റെ കാരണമാണ് നബിഞ്ഞിനും വലിയനൊക്കെയും അന്ന കൊടുത്ത കഴിവല്ലാതെ ഒരു കഴിവുമില്ല ഈ തൗഹീദ് മാറിയിട്ട് നിങ്ങൾ എങ്ങോട്ട് കൊണ്ടുപോകുന്നു തൗഹീദ് മാറിയിട്ട് എങ്ങോട്ട് കൊണ്ടുപോകുന്നു എന്നാണ് നൗഷാദ് ചോദിക്കുന്നത് അപ്പം സുന്നത്ത് ജമായത്തിന്റെ ആലിമീങ്ങൾ പറഞ്ഞ ഫത്തവുകളും പ്രസംഗങ്ങളും ഒക്കെ അത് ഹക്കാണ് ഇവര് പാങ്ങിൽ ഉസ്താദിനെ തള്ളി തള്ളിപ്പറയുന്നത് അവിടുന്ന് കിട്ടുന്ന ക്യാഷിനനുസരിച്ച് പ്രസംഗിച്ചു കൊടുക്കും പാങ്ങിൽ ഉസ്താദിൻ്റെ നാട്ടിൽ പോയിട്ട് ആരെങ്കിലും അങ്ങനെ പ്രസംഗിക്കാൻ പറഞ്ഞാൽ അങ്ങനെയും പ്രസംഗിക്കും ഇതൊരിക്കലും കുരുവ എന്ന് പറഞ്ഞാൽ സുന്നത്ത് ജമായത്തല്ല തിന്നത് ഛർദ്ദിക്കുക അത് തന്നെ ഇങ്ങോട്ട് നക്കി തിന്നുക എന്ന് പറയുകയാണ് ഇവരുടെ ആശയം അല്ലാതെ ഒരു സുന്നത്ത് ജമായത്തും ഇവരെത്തില്ല അള്ളാഹു കാക്കട്ടെ അസ്സാം വലൈക്കും